ഷാർജയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം സ്വദേശി വിപഞ്ചികയുടെ ഭർത്താവ് കടുത്ത വൈകൃതങ്ങൾക്ക് അടിമ. നിധീഷ് സ്ത്രീകളുടെ അടിവസ്ത്രം ധരിച്ചിരിക്കുന്ന ചിത്രങ്ങൾ സഹിതം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വിപഞ്ചിക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിനു ശേഷം ഡിലീറ്റ് ചെയ്തത് എന്ന തരത്തിലാണ് ചിത്രങ്ങൾ പ്രചരിക്കുന്നത്. ഇയാൾ കിടപ്പറയിൽ ഉൾപ്പെടെ ക്രൂരത കാണിച്ചിരുന്നതായി മുമ്പ് വിപഞ്ചിക തന്റെ ഡയറിക്കുറിപ്പിൽ ആരോപിച്ചിരുന്നു. കടുത്ത ശാരീരിക മാനസിക പീഡനങ്ങളാണ് വിപഞ്ചികയ്ക്ക് ഭർത്താവ് നിധീഷ്, അയാളുടെ മാതാപിതാക്കൾ, സഹോദരി എന്നിവരിൽ നിന്ന് നേരിടേണ്ടി വന്നത്. ഭാര്യയായ താനുള്ളപ്പോൾ പോലും മറ്റൊരു സ്ത്രീയുമായി ബന്ധം പുലർത്തിയിരുന്നുവെന്നും അവരുടെ ഭർത്താവ് ഫോണിൽ വിളിച്ച് പ്രശ്നങ്ങളുണ്ടാക്കിയെന്നും നേരത്തെ വിപഞ്ചിക ആരോപിച്ചിരുന്നു. സ്വന്തം കുഞ്ഞിനെയും ഭാര്യയും സ്നേഹിക്കാൻ തയ്യാറാകാതിരുന്ന നിധീഷ് കുട്ടിയുടെ ചോറൂണ് ചടങ്ങിന് പോലും പങ്കെടുത്തിരുന്നില്ല. കുട്ടിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഫ്ളാറ്റ് വാങ്ങിയല്ലോ എന്നാണ് ഇയാൾ മറുപടി പറയുകയെന്നും വിപഞ്ചിക വീട്ടുകാർക്കയച്ച ഒരു ഓഡിയോ സന്ദേശത്തിൽ പറയുന്നു. ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിക്ക് ഫ്ളാറ്റാണോ ആവശ്യമെന്ന് ചോദിച്ചിട്ടുണ്ടെന്നും വിപഞ്ചിക പറയുന്നു. ഭർത്താവ് നിധീഷ് വൈകൃതമുള്ള മനുഷ്യനാണ്. കാണാൻ പാടില്ലാത്ത പല വീഡിയോകളും കണ്ട ശേഷം അത് ബെഡ്റൂമിൽ വേണമെന്ന് ആവശ്യപ്പെടും. തനിക്ക് ആവശ്യമുള്ള ഒരു സാധനങ്ങളും വാങ്ങിത്തരില്ല, തന്നെ പുറത്തു കൊണ്ടുപോകില്ല എന്നും വിപഞ്ചിക ആരോപണമുന്നയിച്ചിരുന്നു. ഭർത്താവിന്റെ അവിഹിത ബന്ധം വിപഞ്ചിക കണ്ടുപിടിച്ചിരുന്നുവെന്നും എന്നാൽ അത് ക്ഷമിക്കാൻ മകൾ തയ്യാറായിരുന്നുവെന്നും അമ്മയും പറയുന്നു. പെട്ടെന്നൊരു ദിവസമാണ് മകളെ വേണ്ടെന്ന് നിധീഷ് പറഞ്ഞത്. തുടർന്ന് ഭർത്താവിന്റെ ഫോണിൽ മകൾ നടത്തിയ പരിശോധനയിലാണ് നിതീഷിന്റെ അവിഹിത ബന്ധം കണ്ടുപിടിച്ചത്. അത് സഹിക്കാൻ തയ്യാറായെന്നും ഭർത്താവും മകളുമാണ് തന്റെ ലോകമെന്നും വിപഞ്ചിക നിതീഷിനോട് പറഞ്ഞിരുന്നു. ശമ്പളം സ്വരുക്കൂട്ടി വെച്ച് സ്വന്തമായൊരു വീട് വാങ്ങി ഭർത്താവിനും മകൾക്കുമൊപ്പം സന്തോഷമായി ജീവിക്കണമെന്നായിരുന്നു വിപഞ്ചികയുടെ ആഗ്രഹമെന്നും അമ്മ പറഞ്ഞു. കോട്ടയം നാൽക്കവല സ്വദേശി നിതീഷിന്റെ ഭാര്യ കൊല്ലം കൊറ്റങ്കര ചന്ദനത്തോപ്പ് രജിതാ ഭവനിൽ മണിയന്റെയും ശൈലജയുടെയും ഏക മകൾ വിപഞ്ചികയും ഒന്നേകാൽ വയസ്സുള്ള മകൾ വൈഭയുമാണ് മരിച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഷാർജ സമയം രാത്രി പത്തോടെയാണ് ഇരുവരും ഷാർജ അൽനഹദയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ എച്ച് ആർ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന വിപഞ്ചികയും ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ ഫെസിലിറ്റീസ് എഞ്ചിനീയറായ നിതീഷും കുറച്ചുകാലമായി പിണക്കത്തിലായിരുന്നു. ഇരുവരും വെവ്വേറെ സ്ഥലത്താണ് താമസിച്ചിരുന്നത്. രാത്രി കൂട്ടുകിടക്കാനെത്തുന്ന ജോലിക്കാരി ചൊവ്വാഴ്ച രാത്രിയെത്തി ഏറെ നേരം വിളിച്ചിട്ടും വാതിൽ തുറന്നില്ല. തുടർന്ന് നിതീഷിനെ ബന്ധപ്പെട്ടു. സ്ഥലത്തെത്തിയ നിതീഷും ജോലിക്കാരിയും ചേർന്ന് വാതിൽ പൊളിച്ചപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടതെന്ന് പറയുന്നെങ്കിലും വിശ്വസനീയമല്ലെന്നാണ് വിപഞ്ചികയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഷാർജയിലെ അൽ കാസിമി ആശുപത്രി മോർച്ചറിയിലുള്ള മൃതദേഹങ്ങൾ വ്യാഴാഴ്ച നാട്ടിലെത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. വിപഞ്ചികയുടെ മാതാവ് ശൈലജ ഷാർജയിലെത്തിയിട്ടുമുണ്ട്. ബന്ധുവിനൊപ്പം ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഷാർജയിലെത്തിയത്. മകളെയും കുട്ടിയെയും മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് അധികൃതരെ അറിയിക്കും. വിപഞ്ചികയുടെ സഹോദരൻ വിനോദും രാത്രി ഷാർജയിലെത്തും. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിനെതിരെ ഷാർജയിൽ പരാതി നൽകാനും വിപഞ്ചികയുടെ കുടുംബം ആലോചിക്കുന്നുണ്ട്. ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതരുമായി ബന്ധുക്കൾ സംസാരിക്കും. സംഭവത്തിൽ ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും പേരിൽ കേരള പോലീസ് കേസെടുത്തിട്ടുണ്ട്.
സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഭർത്താവ് നിതീഷ്, ഭർത്തൃ സഹോദരി നീതു, നിതീഷിന്റെ അച്ഛൻ എന്നിവർ ഒന്നു മുതൽ മൂന്ന് വരെ പ്രതികളാണ്. വിപഞ്ചികയുടെ അമ്മ ശൈലജയുടെ മൊഴി രേഖപ്പെടുത്തിയാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറും. സ്ത്രീധന പീഡനമുള്ളതിനാൽ ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാകും അന്വേഷണ ചുമതല. കുറ്റകൃത്യം വിദേശത്ത് നടത്തിയതിനാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമോ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുള്ള അന്വേഷണമോ ആകും നടത്തുക. News desk Keralakaumudi.